അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള ഹബീബിങ്ങളെ, അൽഹംദുലില്ലാ, ഞാൻ നിൽക്കുന്നത് സിസ്മക്ക ഹോട്ടലിലാണ്. അതിൻ്റെ ഇരുപതാമത്തെ നിലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അൽഹംദുലില്ലാ, ഇത് ഞാൻ നിങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണെന്ന് കാണിച്ചു തരുന്നത്. നമ്മുടെ ഈ റൂമിൽ നിന്ന്, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ റൂമിൽ നിന്ന് നേരെ നോക്കിയാൽ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷരീഫാണ് ആ കാണുന്നത്. നമുക്കിവിടെ നിന്ന് നോക്കിയാൽ നിസ്കരിക്കുന്ന സമയത്താണെങ്കിലും നമുക്കിങ്ങനെ കഅബ കണ്ട് നമുക്ക് നിസ്കരിക്കാൻ പറ്റും. അതൊരു വല്ലാത്ത ഒരു സുന്ദരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ഇരുന്നാൽ ഫുൾ ടൈം ആളുകളിങ്ങനെ തവാഫ് ചെയ്യുന്നതായിട്ട് കാണിക്കും. അൽഹംദുലില്ലാ, ഞാൻ നിങ്ങൾക്കതൊന്ന് സൂം ചെയ്ത് ഞാനിപ്പോൾ കാണിച്ചു തരാം. എത്രയോ രസമാണെന്നറിയോ പരിശുദ്ധമാക്കപ്പെട്ട ഈ കഅബാലയത്തിൻ്റെ ചാരത്ത് ആളുകൾ ഇങ്ങനെ വലയം ചെയ്യുന്നത് കാണാൻ എന്ത് രസമാണ് നോക്കിക്കേ. അൽഹംദുലില്ലാ, ആളുകളിങ്ങനെ പമ്പരം കറങ്ങുന്നത് പോലെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആളുകളാണ്, നല്ല ജനബാഹുല്യമാണ് ഈ ഒരു സമയത്ത് പരിശുദ്ധമായ മക്കയിൽ. ഇന്ന് പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ആളുകളാണ്, എല്ലാ വക്കത്തിനും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടെ ഇങ്ങനെ ഇരുന്നിങ്ങനെ നോക്കുമ്പോൾ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഇങ്ങനെ കാണാം. ഫുൾ ഏകദേശം പരിശുദ്ധമാക്കപ്പെട്ട കഅബയും അതിൻ്റെ മിനാരങ്ങളും എല്ലാം കാണുമ്പോൾ അത് വലിയ ഒരു സന്തോഷം തന്നെയാണ്. ഞാൻ നിൽക്കുന്ന ഈ റൂമിൻ്റെ വലതുഭാഗത്തായിട്ട് ഇങ്ങനെ നോക്കിയാൽ കുറേ ബിൽഡിങ്ങുകൾ കാണാം. അതിൻ്റെ മുകളിലായിട്ടിപ്പോൾ പകൽ ഇപ്പം എന്നെ ഇരുട്ടായതുകൊണ്ട് നമുക്കറിയില്ല. അതിൻ്റെ മുകളിൽ വലിയൊരു ഒരു മലയുണ്ട്. ആ മലയുടെ പേര് ജബലുൽ ഹംദമിയ എന്നാണ്. പക്ഷേ അത് ഒരുപാട് കയറിപ്പോവാനുണ്ട്. അൽഹംദുലില്ലാ, ഇവിടുന്ന് നോക്കിയാൽ ആ ഒരു മലയും കാണാം. പിന്നെ ഒരുപാട് ബിൽഡിങ്ങുകൾ, വലിയ വലിയ ബിൽഡിങ്ങുകളും എല്ലാം അൽഹംദുലില്ലാ കാണാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ താഴേക്ക് നമുക്ക് നോക്കാം ഇവിടുത്തെ അവസ്ഥ. ഇത് പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ നിസ്കരിക്കാൻ വേണ്ടി ആളുകൾ പോകുന്നതാണ് ഈ കാണുന്നത്. ഇത്രയും നമ്മൾ പൊക്കത്തുനിന്നാണ് ഇതെടുക്കുന്നത്. ഇനി ഇൻഷാ അല്ലാ ഞാൻ ഈ ആളുകൾ പോകുന്നതൊന്ന് സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. ഇതാ നോക്കിക്കേ, നമ്മൾ വിചാരം ആളുകളിങ്ങനെ അവിടെ നിൽക്കുകയാണെന്നുള്ളത്. ആളുകളിങ്ങനെ പോവുക വരിക പോവുക വരിക. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും ഇവിടെ വരാനും ഈ പരിശുദ്ധമായ സുന്ദരമായ കഅബാലയത്തിൽ തവാഫ് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാനുള്ളത് സിസ്മക്ക ഹോട്ടലിലാണ്, പരിശുദ്ധമാക്കപ്പെട്ട ഹറമിൽ. സിസ്മക്ക ഹോട്ടലിൻ്റെ ഇരുപതാമത്തെ നിലയിലാണ് ഞാനീ നിൽക്കുന്നത്.
ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വട്ടമെങ്കിലും ഈ പുണ്യഭൂമിയിൽ വരാനും പരിശുദ്ധമാക്കപ്പെട്ട ഉംറകൾ ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, നല്ല ജനബാഹുല്യമാണ്. നല്ല ജനമെന്ന് വെച്ചാൽ നല്ല ജനബാഹുല്യമുള്ള ഒരു സമയം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ ഇതൊക്കെ ഒന്ന് കാണാനും എല്ലാം അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തന്നല്ലോ ഇതിൻ്റെ ഓരോന്നും. എല്ലാവരും മനസ്സുകൊണ്ട് ദ്വാരക്ക, അള്ളാഹു എത്തിക്കും. അള്ളാഹു വലിയവനാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അള്ളാഹുവിനറിയും. അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.